മച്ചമരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. നമ്മളിതാ കിടുക്കാച്ചി ഓഫറോട് കൂടിയിട്ട് വന്ന് വന്നിരിക്കുകയാണ് പുതിയ വീഡിയോയിൽ. നമ്മുടെ ഡാഷിൻ്റെ പപ്പി വെറും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഡാഷിൻ്റെ പപ്പീസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതേപോലെ കൾച്ചർ പോമിൻ്റെ പപ്പീസ്, ലാബിൻ്റെ പപ്പീസ്, നല്ല നല്ല കിറ്റൻസ്, അങ്ങനെ കിടുക്കാച്ചി കിടുക്കാച്ചി പപ്പീസ് വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് വെറും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു കൂട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു വീഡിയോ ഞാൻ ഇതിൽ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചെറിയൊരു അത് പോമാണ്, പന്ത്രണ്ട് മാസമായിട്ടുള്ള പോമിനെ വെറും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ പോവാണ് മച്ചന്മാരെ. അതേപോലെ ഏർ, മറ്റേ ഷിസു ലസാപ്സോടെ പപ്പീസ് എല്ലാം വന്നിട്ടുണ്ട്. വൻ വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഡെയിലി നല്ല നല്ല പപ്പീസിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും, അതായത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ പൈസയൊക്കെ ആവണ സമയത്ത് നല്ല നല്ല പപ്പിക്കുട്ടികളെയും പൂച്ചക്കുട്ടികളെയും മേടിക്കാൻ വേണ്ടി ഉപകാരപ്രദമാവും. അപ്പോൾ നമ്മൾ എല്ലാവരും ഏറെക്കുറെ മിക്ക ആളുകൾ ഫ്രീ ആയിട്ടാണ് പപ്പീസിനെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമുക്ക് ഫ്രീ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇല്ല എന്ന് പറയണവർക്കൊക്കെ എൻ്റെ അടുത്ത് സ്വാഭാവികമായിട്ട് ദേഷ്യം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മറന്ന് നല്ല നല്ല പപ്പീസിനെ നമ്മൾ ഡെയിലി തരും. നിങ്ങളെല്ലാവരെക്കാട്ടിയും വില കുറവിൽ ഞാൻ തരാറുണ്ട് പപ്പീസിനെ കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. നിങ്ങൾക്ക് എന്ത് പപ്പിക്കുട്ടികളെ കുറിച്ചുള്ള എന്ത് ഡൗട്ട് വേണിച്ചാലും ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പപ്പീനെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനെ മരണം വരെയും ഏ, ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് ഫുഡ് കൊടുക്കേണ്ടത്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കാം കേട്ടോ. അപ്പോൾ ഈ വക പപ്പീസൊക്കെ നമ്മുടെ കയ്യിൽ പുതിയതായിട്ടുള്ള പപ്പീസൊക്കെ വന്നിട്ടുണ്ട്. ഡാഷിൻ്റെ പപ്പീസൊക്കെ നോക്കി നോക്കൂ. ഇതിൻ്റെ ഫാദർ മദറൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്. അതിൽ കടു കടി കൂടിയിട്ട് ഒരു രണ്ട് മൂന്നെണ്ണത്തിൻ്റെയൊക്കെ പുറത്തത്തെ ഹെയർ പോയിട്ടുണ്ട് ഡാഷിൻ്റെ. അത് നിങ്ങൾക്ക് തരില്ല. അത് ത- തരാണ്ട് നല്ല കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ തരും. ഇതാ ഈ കൂട്ടിൽ കിടക്കണ ഏ, പോമിനെ നമ്മൾ വെറും എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതേപോലെ റോട്ട് വീലർ, കിടുക്കാച്ചി റോട്ട് വീലർ പപ്പീസ് വാക്സിനേഷൻ എടുത്ത ബുക്കും പേപ്പറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. Father mother with K C ആണ് ഈ റോട്ട് വീലർ പപ്പീസിൻ്റെ കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കാനുള്ളതാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇത് എല്ലാ ജില്ലകളിലേക്കും എത്തിച്ചേരും. തമിഴ്നാട്ടിലേക്ക് വരെ ഇപ്പം ഇന്ന് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.